വീണ്ടും ഒരു വലിയ മാർക്കറ്റിംഗ് രംഗത്തെ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് അതാണ് ഇവിടെ ആരംഭിക്കുന്ന ഈ മിൽമ ബോട്ടിൽ മിൽക്കിൻ്റെ അവതരണം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം തുടങ്ങുകയും തിരുവനന്തപുരം മേഖലയിൽ ആദ്യം വിപണനം ആരംഭിക്കുകയും തുടർന്ന് കേരളത്തിൽ മറ്റ് യൂണിയനുകളും ഇത് ഏറ്റെടുക്കുമെന്നു പ്രതീക്ഷിക്കുന്നു നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ തന്നെ ചില ബോട്ടിൽ മിൽക്കുകൾ കിട്ടുന്നുണ്ട് കേരളത്തിലുള്ള ചില സ്വകാര്യ കമ്പനികളുണ്ട് അമിലിൻ്റെ ബോട്ടിൽ മിൽക്ക് രണ്ട് തരത്തിലുള്ള മിൽക്കുകളുണ്ട് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും അമിലിൻ്റെ മിൽക്കുകൾ കിട്ടുന്നുണ്ട് സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് കവറിങ് മേടിക്കുന്നതിനേക്കാളും അല്പം വില കൂടുതലാണ് ഈ പ്ലാസ്റ്റിക് ഈ കുപ്പിയിലെ അത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ആയിരിക്കും ആ കുപ്പിയിൽ വരുന്ന മിൽക്കിന് അല്പം വില കൂടുതലായിരിക്കും എന്നുള്ള സത്യമാണ് പക്ഷെ എന്നാലും എൻ്റെ ഒരു ധാരണ അനുസരിച്ച് ഈ കസ്റ്റമേഴ്സിന് ഈ ബോട്ടിൽ മേടിക്കുന്നതായിരിക്കും പ്രയോഗത്തിൽ ലാഭം കാരണം ഒരു കുപ്പി മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അധികം ഉപയോഗിക്കത്തില്ല സാധാരണ രീതിയിൽ ഈ കുപ്പി ഫ്രിഡ്ജിലൊക്കെ വയ്ക്കുകയാണ് ചെയ്യുന്നത് അത് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും മാത്രമല്ല സൗകര്യപ്രദമായി കൊണ്ടു നടക്കാൻ പറ്റും ഇപ്പോൾ മാർക്കറ്റിൽ മിൽമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിലെ ഷെയറിൽ കുറച്ചുകൂടി കൂടി അധികം കിട്ടാനും ഈ പുതിയ മിൽക്ക് കൗ മിൽക്ക് പ്രത്യേകിച്ചും കൗമിൽക്കാണ് അങ്ങനെ കുപ്പി കൊടുക്കുന്ന സഹായിക്കും ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ബോർഡ് വെമ്പർമാരോട് ചോദിക്കായിരുന്നു ഇങ്ങോട്ട് ഇവിടെ വെച്ച് കണ്ടപ്പോഴും കൗമിൽക്ക് തന്നെയാണോ എലിമയുടെ പാതി നിങ്ങളുടെ ഇവിടെ വരില്ലേ അല്ല കൗ മിൽക്ക് മാത്രമുള്ള സ്ഥലത്ത് നിന്ന് സെലക്ട് ചെയ്യുന്ന മിൽക്കാണ് എടുക്കുന്നതെന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ കൗമിൽക്കിനെതിൻ്റെ പ്രത്യേകതയുണ്ട് കൗമിൽക്കാണ് ഈ പോയിട്ടില്ല അത് നന്നായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഇനിഷ്യേറ്റീവാണ് മിൽമ നടപ്പിലാക്കുന്നത് മിൽമ കേരളത്തിൽ നടപ്പിലാക്കുന്ന പല ഇനിഷ്യേറ്റീവും കേരളം കണി കണ്ട് ഉണരുന്ന നന്മ എന്നുള്ളത് പൊരു പരസ്യതമായ അത് ക്ഷീരകർഷകരുടെ ഒരു വിശ്വാസമാണ് വലിയ പ്രസ്ഥാനമാണ് കേരളത്തിൽ പതിനാല് ലക്ഷത്തിലധികം ക്ഷീര കർഷകരുള്ളതാണ് എൻ്റെ ഒരു ധാരണ ചിലപ്പോൾ അതി വ്യത്യാസം കാണും കൂടുതലുണ്ടാവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ ക്ഷീരരംഗത്തെ ഉദാഹരണം അമിലാണ് അമലിന് അമ്പതിനായിരം കോടിയിലധികം സെയിൽസ് ഉണ്ട് അമ്പതിലും അറുപതിലൊക്കെ എന്നാണ് എൻ്റെ ധാരണ ഇപ്പോൾ ഞാൻ മുമ്പ് പാർലമെൻ്റ് അംഗമായിരിക്കുമ്പോൾ ഞങ്ങളവിടെ സന്ദർശിക്കുകയും അവരുടെ പ്രോസസിങ് ആണ് ചെയ്തിൻ്റെ അനുഭവത്തിൽ അന്നത്തെ സ്ഥിതി പറയാം ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നെസ്ലെയാണ് ലോകത്തെ രണ്ടാം സ്ഥാനം അമുലാണ് അമുലിൽ അത്രയും വരില്ലെങ്കിലും ഇന്ത്യയിലെ അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വരുന്ന രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിലൊന്നാണ് നമ്മുടെ മിനിമം അമുലിൻ്റെ പ്രത്യേകത പാല് വാങ്ങുന്ന ഒരാൾ നൂറ് രൂപയുടെ ഉൽപ്പന്നം പാലോ ഐസ്ക്രീമോ മറ്റ് പേടയോ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിനകത്തെ അറുപത് രൂപയോളം അറുപത് രൂപയ്ക്കടുത്ത് കർഷകന് കിട്ടും അതാണ് കോപ്പറേറ്റീവ്സിൻ്റെ പ്രത്യേകത നെസിലയിലാണെങ്കിൽ യൂറോപ്യനാണ് അത് നാൽപ്പത് രൂപ താഴെ കിട്ടും അപ്പോൾ ഫാർമേഴ്സിന് ഏറ്റവും ഉള്ളതാണ് ഈ കോപ്പറേറ്റീവ്സ് മിൽമയും ഏകദേശം അതേപോലെ തന്നെ ആയിരിക്കും മിൽമയുടെ കേരളത്തിലാകെയുള്ള കച്ചവടം അമലിൻ്റെ അത്രയും വരില്ലെങ്കിലും ഈ പതിനൊന്നും യൂണിയൻ കഴിഞ്ഞ വർഷമൊക്കെ ലാഭം ഉണ്ടാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് മറ്റു യൂണിയനുകളും നന്നായി പോകുന്നു ഈ ഘട്ടത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ ചോദ്യം ഏറ്റെടുത്തതിനു ശേഷം കോവിഡ് സമയത്ത് ചില അനുഭവങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ മൂർക്കനാട് പാൽ പൊടി ഫാക്ടറി സ്ഥാപിച്ചു കോവിഡ് സമയത്താണ് കഴിഞ്ഞ ഒന്നാം പ്രണയ സർക്കാരിന്റെ സമയത്തും രണ്ടാം പ്രണയ സർക്കാരിന്റെ സമയത്തും കോവിഡിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി ഉണ്ടാക്കി ആയപ്പോൾ എല്ലായിടത്തും ലോക്ക്ഡൌൺ വന്നു ഒരു ദിവസം ഒരു ദിവസം രണ്ടു ലക്ഷം ലിറ്റർ പാല് വരെ വേസ്റ്റ് ആവുന്ന അനുഭവം നമുക്ക് വന്നു സാധാരണ നമ്മുടെ മിൽമ തമിഴ്നാട്ടിൽ കൊടുത്തിട്ടാണ് പാല് പൊടിയാക്കി എടുക്കുക പക്ഷെ അവിടെയും ഈ ലോക്ക്ഡൌൺ ആയത് കാരണം പാല് എടുക്കാൻ പറ്റുന്നില്ല പാല് വളരെ നല്ല വസ്തുവാണെങ്കിലും ചീത്തയായ ഇത്രയും മോശപ്പെട്ട വസ്തു ഇല്ലെന്ന് അറിയാം പാല് ചീഞ്ഞാനുള്ള വാട വളരെ വലുതാണ് ഇത് ഒഴുക്കിക്കളയേണ്ടി വന്നത് അങ്ങനെ സാഹചര്യത്തിലാണ് വലിയ തുക ഏകദേശം അമ്പതിൽ നൂറ് അടുത്ത് വരുന്ന അനുബന്ധമായ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ മൂർക്കനാട് അങ്ങനെ ഒരു ഫാക്ടറി വന്നിട്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് തന്നെ പ്രവർത്തനം ആരോപിച്ചു അതൊക്കെ ഈ ഘട്ടത്തിൽ വലിയ തോതിൽ ക്ഷീര കർഷകരെ സഹായിക്കാൻ വന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഇന്നിപ്പോൾ നമുക്ക് അത്യാവശ്യം രണ്ട് ലക്ഷം ലിറ്റർ പാല് വേണമെങ്കിലും പൊടിയാക്കി സൂക്ഷിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളിലേക്ക് കേരളത്തിലെത്തി കൂടുതൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ് പതിനാല് ലക്ഷം കൃഷിക്കാരെ ജീവിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതോടൊപ്പം തന്നെ നല്ല പാല് നോക്കും നേരത്തെ സാഗതം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു ഞാൻ ചോദിച്ചു ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പാലുകളും എന്ത് ചെയ്യും അമേരിക്ക എന്നുള്ള പാലല്ല ഭയം ആസ്ട്രേലിയ എന്നുള്ള പാലാണ് ആസ്ട്രേലിയയിലെ നിന്നുള്ള പാല് ഇപ്പം ഫ്രീ ഓപ്പൺ മാർക്കറ്റ് കൊടുത്താൽ മുപ്പത് രൂപയ്ക്ക് അടുത്ത് ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ അറുപത് രൂപയ്ക്കോ അമ്പത്തഞ്ച് രൂപയ്ക്കോ വയ്ക്കുമ്പോ മുപ്പത് രൂപിക്കാം മുപ്പത് രൂപയുടെ നമ്മൾ ആയിരിക്കും ലാഭമല്ലേ ഇപ്പൊ സിറ്റിയിലുള്ളവരും പശു കൃഷിയില്ലല്ലോ പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഈ പശു കൃഷി ചെയ്യുന്നവർ ഇത് ചെയ്യും ഓരോ നാട്ടിലെയും വരുമാനം അവരുടെ തൊഴിലിനനുസരിച്ചിട്ടാണ് അവിടുത്തെ ജീവിത ചെലവനുസരിച്ചാണ് വില വരിക അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ പതിനാല് ലക്ഷം പേർക്ക് വരുമാനം ഇല്ലാതെ വരുമ്പം സർക്കാരിലേക്ക് വരുന്ന വരുമാനം പൊതുവരുമാനം നിങ്ങൾക്ക് മറ്റുള്ള ടൗണിലുള്ളവർക്ക് ശമ്പളം കിട്ടുന്ന വരുമാനം ഒക്കെ ഇല്ലാതോ ഇത്രയും പേർക്ക് ജോലി ഇല്ലാതെ വന്നാൽ അതുകൊണ്ട് അങ്ങനെ യഥേഷ്ടക്കുമതിക്ക് അനുവാദം കൊടുക്കാൻ പറ്റും ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തക്കം ഇന്ത്യൻ എക്കണോമി ഓപ്പൺ അപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അമ്പത് ശതമാനം ചുങ്ക എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണിയാണ് ഭീഷണിക്ക് കുറച്ചൊക്കെ അത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള നമുക്കറിയാം അദ്ദേഹം പറഞ്ഞു നേരത്തെ പറഞ്ഞു രണ്ടു ഒരു മാസം മുമ്പ് പറഞ്ഞു ഇന്ത്യൻ എക്കണോമി ആൻഡ് റഷ്യൻ എക്കോണോമീസ് ആർ ടൂഡ് എക്കണോമിസ് ബിക്കോസ് ദ ആർ ഹാവിംഗ് ദ ഹയസ്റ്റ് ആ താരിഫ് റേറ്റ് ഇറക്കുമതി ചുംബവും കയറ്റുമതി ചുമ്പവും അല്ല ഇന്ത്യക്കകത്ത് ഡൊമസ്റ്റിക് താരിഫും വളരെ വലുതാണെന്നാണ് ട്രംപ് പറഞ്ഞത് ഡൊമസ്റ്റിക് താരിഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ജി എസ് ടി നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് പതിനെട്ട് പന്ത്രണ്ട് അഞ്ച് എന്ന നാല് സ്ഥലങ്ങളായിപ്പോൾ ഉള്ളത് ഇതുകൂടാതെ താരിഫുകള കുറയ്ക്കണമെന്ന് കൂടിയാണ് ഇന്ത്യക്കകത്തെ ബിസിനസ് കൂടുതൽ നടക്കണമെങ്കിൽ താരിഫ് കുറക്കണം ആർക്ക് ബിസിനസ് നടക്കണമെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു വലിയ ആപ്പിൾ ഫോൺ അവർക്ക് മാർക്കറ്റിൽ ഇവിടുത്തെ താരിഫ് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം ടാക്സി കുറഞ്ഞാൽ പതിനായിരം പതിനായിരം പതിനയ്യായിരം രൂപയ്ക്ക് കുറച്ച് കൊടുക്കാം കൂടുതൽ മാർക്കറ്റ് കിട്ടും നമ്മൾ ആയിരിക്കും ഇത് നല്ലതാണല്ലോ വില കുറയുന്നതാണ് പക്ഷേ ഇങ്ങനെ വില കുറയ്ക്കാൻ നേരത്തെ ഒരുക്കു തീരുമാനിച്ചു അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ കേരളത്തിൽ ഈ ജി എസ് ടി സമ്പ്രദായം ഇന്ത്യ വന്നപ്പോൾ പതിനഞ്ചര ശതമാനമായിരുന്നു അന്ന് ഈ ആർ എൻ ആർ എന്ന് പറയും റവന്യൂ ന്യൂട്രൽ റേറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് നൂറയുടെ സാധനം കിട്ടാൻ പതിനഞ്ചര രൂപയാണ് ജി എസ് ടി വന്നപ്പോൾ ഇന്ത്യയിലാകെ ടാക്സ് റേറ്റ് അത് പ്രൊട്ടക്ട് ചെയ്ത് തന്നിട്ടാണ് ജി എസ് ടി വന്നത് പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷൻ സമയത്ത് അത് കുറച്ച് കുറച്ചു അതിപ്പോൾ പതിനൊന്ന് രൂപയേ ഉള്ളൂ പതിനൊന്ന് ശതമാനമേ ഉള്ളൂ അന്ന് കുറേ സാധനങ്ങൾക്ക് വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടാക്സ് കുറച്ചത് കേരളത്തിലെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ് ഒരു സ്റ്റഡി നടത്തി ഇരുപത്തഞ്ചരവും എടുത്തിട്ട് സ്റ്റഡി നടത്തിയപ്പം ഇതൊന്നും ഈ ടാക്സ് കുറച്ചത് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി ഉദാഹരണം ഞാൻ പറയാം റെഫ്രിജറേറ്റർ ഇരുപതിനായിരം രൂപയുള്ള റെഫ്രിജറേറ്റർക്കിന് ഒരു ഒരു ഫ്രിഡ്ജിന് അല്ലെ പതിനായിരം രൂപയുള്ള ഏറ്റവും മിനിമം വരെയുള്ള ഒരു ഫ്രിഡ്ജിന് അന്ന് വരെ ഇരുപത്തെട്ട് ശതമാനം ആയിരുന്നു അപ്പം പന്ത്രണ്ടായിരത്തി എണ്ണൂറാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക ഇത് പത്ത് ശതമാനം കുറച്ച് പതിനെട്ട് ശതമാനം ആക്കി അപ്പോൾ എത്ര അടയ്ക്കേണ്ടി വരും പതിനൊന്നായിരത്തി എണ്ണൂറാണ് ആവേണ്ടത് പക്ഷേ കേരളത്തിൽ സ്റ്റഡി നടത്തിയപ്പോൾ ഒരിടത്തും ഈ വില പതിനൊന്നായിരത്തി എണ്ണൂറ് ആയിട്ടില്ല പഴയ പന്ത്രണ്ടായിരത്തി എണ്ണൂറിനടുത്താലും നിൽക്കുക അപ്പൊ ഈ കിട്ടുന്ന ടാക്സ് അളവ് യഥാർത്ഥത്തിൽ വരുന്ന കമ്പനികൾക്കാണ് കിട്ടുന്നത് ഇപ്പൊ ഇലക്ട്രോണിക്സിന് കുറച്ച് നേരം കിട്ടും ഒരു ടി വി ഒരു ഫ്രിഡ്ജിനോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിനോ അന്നേരം കുറച്ചേരും അടുത്ത മോട്ടോർ കറക്കിയിട്ടും പഴയവരെ തന്നെ എടുക്കും ഞാൻ പറഞ്ഞത് ഇത് എന്താ ഞാനിവിടെ പറയുന്ന ഒരു സാങ്കേതികം തോന്നാം ജി എസ് ടി വലിയ തോതിൽ കുറച്ച് എല്ലാവരെയും ദീപാവലിക്ക് വലിയ ഗുണ ഉണ്ടാക്കാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വന്ന അപ്പോൾ അതിനെ സംബന്ധിച്ച മീറ്റിങ്ങൾ നടന്നോണ്ടിരിക്കുക കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ആ മീറ്റിങ്ങിൽ ആണ് ദിവസം മീറ്റിങ്ങൾ ഉണ്ട് ഇത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെയും കൺസ്യൂമർമാരെയും എങ്ങനെ ബാധിക്കുമെന്ന പ്രശ്നമുണ്ട് റവന്യൂ ന്യൂട്രലായിട്ട് വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ ഖജനാവ് കലിയാവും കസ്റ്റമർക്ക് ഗുണം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട് ഇതുപോലുള്ള ആശങ്കകൾ നിൽക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭാഗമായിട്ട് ഈ ഇമ്പോർട്ടും കൂടെ അനുവദിച്ചാൽ ഉണ്ടാവുന്ന അപകടം എന്ന് പറഞ്ഞാൽ പാല് വന്നാൽ പതിനാല് ലക്ഷം കൃഷിക്കാരുടെ കാര്യം പിന്നെ മിൽമ പോലുള്ള സ്ഥാപനങ്ങളും വേണ്ട ഇതുപോലുള്ള സംവിധാനം വേണ്ട കുറച്ചു കാലത്തേക്ക് നല്ലതാണെന്ന് തോന്നുന്നു പക്ഷെ നമ്മുടെ എക്കണോമി കുറച്ചുകൂടെ തകരും ഓരോ മേഖലയിലും തൊഴിലില്ലായ്മ വ്യാപിക്കും അപ്പോ മറ്റുള്ള രാജ്യങ്ങളുടെ എക്കണോമിക് ക്രൈസിസ് അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ എക്കണോമിയിലേക്ക് ചാർത്താൻ ശ്രമിക്കുന്ന ഒരു വലിയ അറ്റാക്ക് നടക്കുന്ന നടക്കുന്നൊരു കാലമാണെന്നുള്ളത് ഈ അവസരത്തിൽ പറയാമെന്ന് കരുതി ഞാൻ പറഞ്ഞതാണ് അവിടെയാണ് മുപ്പത് രൂപയ്ക്ക് കാല് വന്നാൽ അറുപത് രൂപ ശരാശരി കിട്ടുന്ന അമ്പത്തി രൂപ ശരാശരി കിട്ടുന്ന കേരളത്തിലെ ക്ഷീരകർഷകർ ഉൾപ്പെടെ ഉണ്ടാവുന്ന പ്രശ്നം ഓരോ മേഖലയിൽ ഉണ്ടാവുന്ന പ്രശ്നം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ലോക വ്യാപാര രംഗത്തോട് കൂടി നേരിടുന്ന ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാർക്കറ്റ് കോമ്പറ്റീഷനും നമ്മുടെ ഒരു കേപ്പബിലിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ പ്രൊഡക്റ്റ് വർക്കുകയും കൂടുതൽ ആളുകളിലേക്ക് ഇക്കാര്യം എത്തിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വളരെ നന്നായി വിശ്വസിച്ച ആളുകൾ മേടിക്കുന്നത് ഇപ്പൊ നമ്മൾ ഒരു ചായ കുടിക്കാൻ കടയിൽ കയറി കഴിഞ്ഞാൽ മിന്മ നാടപ്പാലാണോ അല്ലെങ്കിൽ മിന്മ പാലാണോ ചോദിക്കും അത് മിന്മയ്ക്കുള്ള ഏറ്റവും വലിയ അംഗീകാരമാണെന്നാണ് ഏറ്റവും മിൻമപ്പാലാണെങ്കിലും ധൈര്യമായിട്ട് ചായ കിട്ടും കുടിക്കാം എത്ര കുടിച്ചാലും കുഴപ്പമില്ല അതൊരു വിശ്വാസമാണ് ആ വിശ്വാസം ഏറ്റവും ശക്തമായിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് മിന്മയ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം നമ്മുടെ സാധാരണ കർഷകർക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന അവർക്ക് ഏറ്റവും നല്ല കൃത്യമായി അവർക്ക് വരുമാനവും എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് അവിടെ പുതിയൊരു സംഭവം നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ് എല്ലാം പിന്തുണയും ആ കാര്യങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിന്ന് പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് മൃഗസംരക്ഷണ വകുപ്പിന് എല്ലാ പിന്തുണയും ഉണ്ടാകുന്നവർ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ക്ലോസ് ആയി